ബിഗ് ബോസിന്റെ ബോട്ടിൽ ഫാക്ടറി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ കള്ളത്തരങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പിടിച്ചെടുക്കൽ നടക്കുന്നുണ്ട്, ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് എന്തായി തീരും എന്നറിയില്ല. അനീഷ് ഇവിടെ ഷാനവാസിന്റെ ബോട്ടിൽ Reject ചെയ്തിരിക്കുകയാണ്. നമുക്ക് നോക്കാം ആരായിരിക്കും നല്ല ഡീലൊക്കെ വെച്ചിട്ട് അത് നേരെ ക്വാളിറ്റി കൺട്രോളർ എടുത്ത് കൊണ്ടുപോകുന്നത്. ക്വാളിറ്റി കൺട്രോളറായിട്ട് അവിടെ ഇരിക്കുന്ന അനുവും ജിഷിനും ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നമ്മളിതൊന്നും എടുക്കാൻ പോണില്ല, ഒന്നും അപ്രൂവ് ചെയ്യാൻ പോണില്ലെന്ന്. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. ഇവരെല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. അപ്പൊ രണ്ടാം ഘട്ടത്തിൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. ഇത് ഇൻഡിവിജ്വൽ ടാസ്ക് ആണ്, ഇത് ഗ്രൂപ്പ് ടാസ്ക് അല്ല. എന്നാലും കുറെ കാര്യങ്ങളൊക്കെ ഒന്നിച്ചൊക്കെ നിന്ന് ചെയ്യാം. ആദ്യം ഉടമകൾ ലഭിച്ച ബോട്ടിലിൽ ജ്യൂസിൽ നിറയ്ക്കണം കേട്ടോ. ഒരു ബോട്ടിൽ സാമ്പിളായിട്ട് കരുതണം. ഈ സാമ്പിളും കൊണ്ട് വേണം ക്വാളിറ്റി ഇൻസ്പെക്ടറിന്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട്, ഒരു കവറിലൊക്കെ ആക്കിയിട്ട്. എന്നിട്ട് അനുമതി നൽകുമ്പോൾ മാത്രമേ അകത്തോട്ട് കയറാൻ പാടുള്ളൂ. അത്ര ഇമ്പോർട്ടൻസ് ആണ് ഈ ക്വാളിറ്റി കൺട്രോൾ ഓഫീസേഴ്സിന്, അതായത് അനുവിനും ജിഷിനും. എന്നിട്ട് അകത്തേക്ക് കയറുക, ഈ സാമ്പിൾ വെക്കുക, ബാക്കിയുള്ള ബോട്ടിൽസ് ഒക്കെ വെക്കുക. ഈ സാമ്പിളും ബാക്കിയുള്ള ബോട്ടിൽസും, അതായത് ജ്യൂസ് നിറച്ച ബോട്ടിലും വെച്ചിട്ട് ഇവര് താരതമ്യം ചെയ്ത് എന്തൊക്കെ ചെയ്യണം? വൃത്തി, മണം, ടേസ്റ്റ്, ഫില്ലിംഗ് ലെവൽ, ഇത്രയും കാര്യങ്ങൾ വേണം ഇവർ ചെക്ക് ചെയ്യാൻ. ആര്? Quality control inspectors. ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം Reject ചെയ്യണം, പാസ് ചെയ്യണം. Reject ചെയ്തതെല്ലാം ഒരു ഒഴിച്ചു കളയണം, Reject ചെയ്തതെല്ലാം ഒഴിച്ചു കളയണം, പാസ്സാക്കിയതെല്ലാം തിരിച്ചവർക്ക് കൊടുക്കണം. ഈ പാസ്സാക്കിയതിനൊക്കെ കോയിൻസ് കിട്ടും. ആർക്കാണ് കിട്ടുന്നതെന്ന് അറിയാമോ? ഈ ഉടമകൾക്കാണ് കോയിൻസ് കിട്ടുന്നത്. ഒരു ബോട്ടിലിന് ഒരു ഗോൾഡ് കോയിൻ വെച്ചാണ് കിട്ടുക. മനസ്സിലായില്ലേ? ഇത് ഈ ഗോൾഡ് കോയിൻ ഈ ഉടമകൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം. മനസ്സിലായില്ലേ? വേണമെങ്കിൽ കൊടുക്കാതിരിക്കാം, കയ്യിൽ വെക്കാം. നൂറയ്ക്ക് കൊടുത്ത പോലത്തെ കയ്യിൽ വെക്കാം. ഓക്കെ, ഇത് ഉടമകളുടെ കയ്യിലാണ് ഇരിക്കുന്നത് കളി. അതുപോലെ തന്നെ ഇത് പാസ്സാക്കണോ വേണ്ടേ എന്നുള്ളതിന്റെ കയ്യിൽ ജിഷിന്റെ അനുവിന്റെയും കയ്യിലും ബാക്കിയുള്ള ഗെയിമുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ കയ്യിൽ ഏറ്റവും ആരുടെ കയ്യിലാണോ ഏറ്റവും കൂടുതൽ ഗോൾഡ് കോയിൻ ഉള്ളത് അവര് നോമിനേഷൻ ഫ്രീ ആവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? പിന്നെ അനുവിൽ നിന്നും ജിഷിൽ നിന്നും ഒരാളെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവരെ തെരഞ്ഞെടുത്ത ആള് ക്യാപ്റ്റൻസിയിലേക്ക് പോകും. ഇതാണ് ടാസ്ക്. അപ്പൊ അങ്ങനെ ടാസ്ക് ആരംഭിക്കാൻ പോവുകയാണ്. ബിന്നിയൊക്കെ ഇവിടെ ഡിസ്കഷനാണ്. ബിന്നി നന്നായിട്ട് കളിക്കാൻ കളിക്കുന്നുണ്ട് കേട്ടോ ടാസ്ക്. ഇങ്ങനെ ബിഗ് ബോസ് ഗെയിമിൽ കുറേ കാര്യങ്ങൾ ബിഗ് ബോസിന്റെ രീതിയിൽ കളിക്കുന്ന ഒരാൾ ബിന്നിയാണ്. കുറേ കാര്യങ്ങളും കുത്തിത്തിരിപ്പും ഒക്കെ. ബിന്നി ഇവിടെ പറയുന്നുണ്ട് നമ്മൾ ഡീല് വെക്കണം, കുപ്പി കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഡീല് വെക്കണം എന്നാണ് ബിന്നി പറയുന്നത്. ആരോട്? ഷാനവാസ് ഉണ്ട്, ആദിലേക്ക് അവിടെയുണ്ട്. അപ്പൊ ആദില കുപ്പി കിട്ടുമല്ലോ, അപ്പൊ നമുക്ക് കൊടുക്കാമല്ലോ. അപ്പൊ ഷാനവാസ് ഉം ഷാനവാസ് ഇങ്ങനെ ആലോചിക്കുകയാണ് എന്ത് ചെയ്യണം എന്നുള്ളത്. ഇവിടെ അക്ബറും ആര്യനും നേരത്തെ തന്നെ ഒരു ടവലുണ്ട്. ഈ ടവൽ ഉപയോഗിച്ച് മാത്രമേ കുപ്പി തുടയ്ക്കാവുന്നുണ്ട്. ആ ടവലൊക്കെ നേരത്തെ ഒളിച്ചൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് റെഡിയാവാൻ പറയുന്നു. ബോട്ടിലിന്റെ ചാക്ക് വരുന്നു. വരുന്നതിന് ശേഷം മാത്രം ബസർ കെട്ട മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു. അതിന് മുന്നേ അവർക്ക് കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്.
അഭിയും ഒനിലും ഒക്കെ ഈ ക്ലീൻ ചെയ്യാനുള്ള വാഷ് ബേസിൻ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് ബാത്റൂമിൽ കൊണ്ട് വെക്കാനുള്ള പ്ലാനൊക്കെ ആയിരുന്നു. അങ്ങനെ ഡോറ് തുറന്ന്, മെയിൻ ഡോറ് തുറന്ന് ചാക്ക് കൊണ്ട് വെക്കുന്നു. അപ്പോൾ ബസർ അടിക്കുന്നു. ആര്യൻ പോയി ചാക്കെടുത്ത് കയ്യിൽ വെക്കുകയാണ്. എന്നിട്ട് ആര്യൻ പോയിട്ട് ഓരോ ഓരോ കുപ്പി വീതം ഈ ബാക്കിയുള്ള പതിനൊന്ന് പേർക്ക് ഇങ്ങനെ കൊടുക്കുകയാണ്, മൂന്നെണ്ണം വെച്ചിട്ടൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ ഒനിലും അഭിയും കൂടെ ഈ ബക്കറ്റ് എല്ലാം എടുത്തോണ്ട് പോയിട്ട് ബാത്റൂമിനകത്ത് കൊണ്ട് വെക്കുന്നുണ്ട്, ഈ കഴുവാൻ പോണ ബക്കറ്റ്. അപ്പൊ ബിഗ് ബോസ് പറയുന്നത് ഇങ്ങനെയല്ല കളിക്കേണ്ടത്, ആര്യൻ തിരിച്ചവിടെ കൊണ്ട് വെക്കൂ, ചാക്ക് തുറന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം ബോട്ടിൽ ഓരോരുത്തരും എടുക്കണം, അല്ലാതെ വിതരണം ചെയ്യുകയല്ല വേണ്ടത്. പിന്നെ ബാത്റൂമിനകത്ത് കൊണ്ടുവച്ച എന്തോന്ന് വാഷ് ബേസിനും ആ വാഷ് ബേസിനും അതുമല്ല ഇങ്ങ് കൊണ്ട് വെക്കാൻ പറയുന്നു. അങ്ങനെ അഭി അപ്പം ആര്യൻ അയ്യേ എന്നെക്കാട്ടി മണ്ടൻ നിങ്ങൾ, എന്നെക്കാട്ടി മണ്ടൻ നിങ്ങൾ ഇതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒന്നും കൂടെ കളിക്കാൻ പറയുന്നു. അങ്ങനെ ബസർ അടിക്കുന്നു, ചാക്ക് പൊട്ടിക്കുന്നു, ഫുൾ ഇടി, എല്ലാവരും കൂടെ അടിച്ച് പിടിച്ച് കുറേ കുറേ ബോട്ടിൽസ് ഒക്കെ എടുക്കുന്നു, കുറേ ഷാനവാസൊക്കെ ഡ്രസ്സിനകത്തൊക്കെ ബോട്ടിൽ കുത്തി നിറയ്ക്കുന്നു. ഇതൊക്കെ അനുവും ജിഷിനും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അവർക്കുള്ള ക്ലീനിങ് ടൈമാണ്. ബാത്റൂമിൽ നിന്ന് വെള്ളം പിടിച്ചോണ്ട് വെച്ച് അതിൽ വിമ്മോ എന്തോ ലിക്വിഡ് ഒഴിച്ചിട്ട് എന്നിട്ട് അതിൽ മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കണം. ആ സാധനം തന്നിരിക്കുന്ന സാധനങ്ങൾ മാത്രം വെച്ചേ കഴുവാവൂ. പത്ത് മിനിറ്റാണ് ഇതിനുള്ള സമയം ഈ കഴുവാനും തുടച്ചെടുക്കാനും ഉള്ളത്. അങ്ങനെ ഇവിടെ ഓരോരുത്തർ അപ്പൊ ഇവിടെ അനീഷും നിവിനും ഇവിടെ ഡീലെടുക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇവിടെ ലക്ഷ്മി ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞു കുടഞ്ഞ് തട്ടി കുടഞ്ഞു കുടഞ്ഞ് ക്ലീൻ ചെയ്യുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ ജിസേൽ ഊതി ക്ലീൻ ചെയ്തു. ഇതൊക്കെ ഇരുന്ന് അനു കാണുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഏ ഊതിയൊക്കെ എടുക്കുന്നു, ഇതൊക്കെ നമുക്ക് Reject ചെയ്യണം. ഊതിയിട്ട് ഉണക്കുന്നു. പിന്നെ ജിസേൽ വേറൊരു ഇവിടെ കാര്യം ചെയ്തത്, ജിസേൽ ഒരെണ്ണം കഴുകിയിട്ടില്ല, അപ്പൊ അത് ഡ്രൈ ആയി തന്നെ ഇരിക്കും. എമ്പടി ബുദ്ധിമതി. ആ പക്ഷെ അത് മറ്റുള്ളവർ കണ്ടുപിടിച്ചെന്ന് തോന്നുന്നു. അത് സാബുമാനാണ് കണ്ടുപിടിച്ചത്. പിന്നെ നമ്മൾ മണത്ത് നോക്കുമ്പോൾ അറിയാലോ അതിൽ മണമില്ല എന്നുള്ളത്. അങ്ങനെ ആര്യൻ ഓടി ഉണക്കുന്നു, ഓടി ഓടി ഉണക്കുന്നു. അനു ജിഷിനും നോക്കട്ടോ നോക്ക്, ഇതിനൊന്നും നമ്മൾ അപ്രൂവൽ കൊടുക്കരുത്. ജിസ് അത് കഴിഞ്ഞ ശേഷം ലക്ഷ്മി ഇവിടെ പറയുന്നുണ്ട്, ദാ ഫുൾ കള്ളത്തരം കള്ളത്തരം എന്ന് പറയുന്നുണ്ട്. അനീഷിന്റെ അടുത്താണ് ഒരുപാട് പേര് വന്നിരിക്കുന്നത്. കാര്യം എല്ലാവർക്കും ഒരു ഡൗട്ട്, അനീ നിവിൻ കൊടുക്കില്ല എന്നുള്ള ഒരു ഇതുണ്ട്, മനസ്സിലായി. അപ്പൊ അനീഷിന്റെ അടുത്ത് വന്ന് നിൽക്കുന്നു. ആര്യൻ ആറ് ബോട്ടിലും അനീഷിന്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ബിഗ് ബോസ് പറയാണ് ചേഞ്ചിങ് റൂമിൽ കുറച്ച് പേര് ഇരിപ്പുണ്ട് അവിടെ ഉണക്കാൻ വേണ്ടിയിട്ട്, ബിന്നി. അത് കഴിഞ്ഞ് ബസർ അടിക്കുന്നു, ക്ലീനിങ് സ്റ്റോപ്പ് ആക്കണം, അവിടെ ക്ലീനിങ് സ്റ്റോപ്പ് ആക്കണം. അവിടെ വേറൊരാൾ അപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക, ആരെന്നറിയാമോ, ഷാനവാസ്. അങ്ങനെ അനീഷും ലക്ഷ്മി രണ്ട് ബോട്ടിൽ ഡീല് വെക്കുന്നു. നൂറ ഇവിടെ നിവിനുമായിട്ട് ഡീല് വെക്കാൻ വേണ്ടി പോകുന്നു. ജിസേല് കഴുകിയിട്ടില്ലെന്ന് പറഞ്ഞ് അവിടെ സാബുമാൻ ഇതാക്കുന്നു. അപ്പൊ ജിസേൽ ആ സമയം കൊണ്ട് ഞാൻ കഴുകി ഞാൻ കഴുകി കഴുകി വന്ന് നിവിൻ അവിടെ അവിടെ ഓൾറെഡി വാങ്ങിച്ചു വെച്ച ബോട്ടിൽസില്ലേ അതിന്ന് രണ്ടെണ്ണം എടുത്തോണ്ട് പോകുന്നു. ആ അപ്പൊ അവിടെ ഒരു ഫൗൾ പ്ലേ കളിക്കുകയാണ്. അപ്പത്തിൽ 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 എന്ന് സാബുമാൻ പുറകെ പോകുന്നു. ഇതൊക്കെ നമുക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ട് എപ്പിസോഡിലെ കാണാൻ പറ്റുള്ളൂ കേട്ടാ. കാര്യം നമുക്ക് ലൈവ് ആയതുകൊണ്ട് ദൂരെയുള്ള ആംഗിളിലൊക്കെയാണ് കാണുന്നത് പലതും. അങ്ങനെ ആരും അനീഷ് ഒരു ഡീൽ വെക്കുന്നു. ബസർ അടിച്ചപ്പോഴും ഷാനവാസ് തുടച്ചുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, ഷാനവാസേ ബസർ കഴിഞ്ഞു, ബസർ അടിച്ചു കഴിഞ്ഞു, ക്ലീനിങ് ടൈം കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അനീഷും ആദിലേക്ക് ഒരു ബോട്ടിൽ, ആദിലയുടെ ഒരു ബോട്ടിൽ ചളുങ്ങിയിട്ടുണ്ട്, ചളുങ്ങിയ ബോട്ടിലൊന്നും എടുക്കൂല. നിവീനും ആദിലെ Reject ചെയ്യുന്നു. നിവീൻ ആദിലേനെ. നിവീൻ ഇവിടെ ഷാനവാസായിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പൊ ഷാനവാസ് പറഞ്ഞു എൻ്റെ അടുത്ത് ആറ് ബോട്ടിലുണ്ട്, ഞാൻ ബാർഗെയിൻ ചെയ്തിട്ട് വരാം അനീഷിൻ്റെ അടുത്ത്. ഏ ഓക്കെ ഒരു ഒരു അപ്പം നിവീൻ പറഞ്ഞില്ല ആറ് ബോട്ടിലും കൂടെ ഒരു കോയിൻ തരാമെന്നൊക്കെ നിവീൻ പറയുന്നുണ്ട്. ആര്യനാണെങ്കിൽ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തോണ്ട് പോകാൻ വേണ്ടി നിൽക്കുന്നു.
ഇവിടെ നൂറ എടുത്തുകൊണ്ട് പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നൂറ നൂറ അക്ബർ എടുത്തോന്ന് എനിക്ക് ഡൗട്ടുണ്ട്, എനിക്കറിയില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയണേ. നൂറ എടുത്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ബിന്നി അനീഷ് ഇവിടെ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണെന്നൊന്ന് നൂറ എടുക്കാനുള്ള ചാൻസ് ഒനിലുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നിലുമായിട്ട് ഒന്നിൽ നല്ല എന്താണ് നല്ല പ്രൊഫഷണലി അനീഷിൻ്റെ അടുത്ത് പോയി ബാർഗെയിൻ ചെയ്യണം, ഇത് ഭയങ്കര ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ബോട്ടിലാണെന്നൊക്കെ പറഞ്ഞ് ബോട്ടിൽ എടുക്കാൻ വേണ്ടിയിട്ട് അനീഷിനെ കൊണ്ട് പ്രേരിപ്പിക്കുകയാണ്. അപ്പൊ അവിടെ അവിടെ ഒരു ഡീല് വരുന്നുണ്ട്. ഡീല് അതായത് ഒന്നിൽ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തു. അങ്ങനെ അനീഷ് അത് എടുക്കുന്നു. അതിൻ്റെ കൂടെ നൂറയാണോ എടുത്തോണ്ട് പോകണമെന്ന് ഡൗട്ടുണ്ട് അനീഷിന്റെ ഇവിടെ നിന്ന് കേട്ടോ. അത് നിങ്ങളൊന്ന് പറയണേ കമന്റിൽ, ആരാ എടുത്തെന്നറിയില്ല. അപ്പൊ അക്ബറിന്റെ അടുത്ത് വന്ന് നിങ്ങളെടുത്ത് നിങ്ങളെടുത്ത്. അപ്പം അക്ബർ പറഞ്ഞു ഞാൻ എടുത്തിട്ടില്ല, നിങ്ങൾക്ക് ഏഴ് ബോട്ടിലല്ലേ ഉണ്ടായിരുന്നു, ഇപ്പൊ എങ്ങനെ എട്ട് ബോട്ടിലായി? ഞാൻ എടുത്തിട്ടില്ല, അത് തെറ്റായ ബോട്ടിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആരും ഇവിടെ അടിച്ച് മാറ്റാൻ തടയാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ജിസേലാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു കുറച്ച് ബോട്ടിൽ എവിടെയെങ്കിലും അടിച്ച് മാറ്റണം എന്നുള്ള രീതിയിലാണ് ജിസേൽ നിൽക്കുന്നത്. അങ്ങനെ നിവീൻ ഇവിടെ ജിസേലിനെ Reject ചെയ്യുന്നു, അനീഷ് Reject ചെയ്യുന്നു, ഷാനവാസ് അനീഷുമായിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടി വരുന്നു. അങ്ങനെ ഷാനവാസ് ഭയങ്കര നമ്മളെ കമ്പനി ഭയങ്കര സംഭവമാണ്, നിങ്ങൾ എനിക്ക് ഡീലിംഗ് തരണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അനീഷ് പറഞ്ഞു Reject ചെയ്താൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. അത് അറിയത്തില്ല, നിങ്ങൾ Reject ചെയ്തല്ലേ പൈസ തരണം. അങ്ങനെ ഷാനവാസിൻ്റെത് അനീഷ് Reject ചെയ്യുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ഇനിയിപ്പോൾ എടുത്തോന്ന് അറിയില്ല. അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അവർ ഫില്ലിംഗ് ടൈമാണ്. ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ക്വാളിറ്റി ചെക്ക് നടത്താൻ പോണത് അനുവും ജിഷിനും കൂടിയാണ്. ഇനി ബാക്കിയുള്ള കലാപരിപാടികൾ അവിടെ വെച്ച് നമുക്ക് കാണാം. ഇതുവരെ എങ്ങനെയുണ്ടായിരുന്നെന്ന് നിങ്ങൾ പറയുക, ആരാണ് നന്നായിട്ട് ഗെയിം കളിച്ചതെന്ന് പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.